കുട്ടികൾക്ക് എടുക്കണ്ടേ? ഓർക്കൊക്കെ എടുക്കും. എനിക്ക് വേണ്ട, എന്റെ അച്ഛൻ പിന്നെ എടുത്താ മതി.
എനിക്ക് വേണമെന്നില്ല, എനിക്ക് വേണമെന്നില്ല.
ഓക്കെ. ഇതൊക്കെ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു ഗൈസ്. പിന്നെ എന്താ പരിപാടി? എല്ലാവരും പെരുന്നാൾ ആഘോഷങ്ങളൊക്കെ എവിടെ എത്തി? സോറി, പെരുന്നാൾ ആഘോഷങ്ങൾക്കുള്ള എന്താണ് ഒരുക്കങ്ങൾ ഒരുക്കങ്ങൾ എവിടെ വരെ എത്തി എന്ന് എല്ലാവരും പറയണം.
തയ്യാറെടുപ്പ്.
പിന്നെ പെരുന്നാളിപ്പോൾ ഈ ഏഴാം തീയതി അല്ലേ, ശനിയാഴ്ച. അപ്പോൾ നമ്മുടെ വീട്ടിലെ പരിപാടികൾ ഇങ്ങനെയൊക്കെയാണ്. എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയാ
എങ്ങനെയൊക്കാ എങ്ങനെയൊക്കാ
എങ്ങനെയൊക്കെയാ
അല്ലേ കുഴപ്പം സുഖാണ്.
സുഖല്ലേ? അതല്ല, പെരുന്നാളിന് എന്താ പരിപാടി?
പെരുന്നാളിന് എന്താ വേണ്ട? എന്താ വെക്കണ്ടേ? ബിരിയാണിയാ വെക്കണ്ടേ? വെറുംചോറാ വെക്കണ്ടേ?
കേക്കണില്ല കേക്കണില്ല.
ബിരിയാണിയാ.
അല്ലോ,
ഒരുപാട് കൂടുതൽ സംസ ഓർക്കനെ പറയാൻ വൈക്കൂല മനുഷ്യന്.
ആ അമ്മക്ക് നോമ്പാട്ടോ, ശരിയാ.
പിന്നെ പെരുന്നാളിന് ബിരിയാണിയാ വെറുംചോറാ വേണ്ടത്? എന്താ ചേച്ചി പറയേ?
ഇവിടെ എന്താ ഇവിടെ എന്താ വെക്കല, അത് മതി.
ആ പറ്റില്ല ചേച്ചി പറഞ്ഞ ഞങ്ങൾക്ക് വെറും ചോറ് ഇഷ്ടം, എനിക്ക് വെറും ചോറ് ഇഷ്ടമല്ലല്ലോ.
അങ്ങനൊന്നുമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും.
എന്നാ ബിരിയാണിയൊക്കെ അല്ലേ? ബിരിയാണിയൊക്കെ എളുപ്പമാണ്. ചെന്നാ ഒന്നാമത് വെജല്ലേ, കജ്ജോണ്ടും വെച്ച
നിങ്ങ നിങ്ങക്ക് ആർക്കും വെക്കൂലെങ്കിലേ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരണോ?
വേണ്ട. ഓളിത്തത് വയറിന് പറ്റൂല.
ഇപ്പൊ പറയുമ്പോ നോമ്പായി ഉമ്മാനെ മുന്നിൽ തിന്നുന്നത്
അത് സത്യം.
സത്യം.
കുറച്ച് നെഗറ്റീവ് വന്നോട്ടെ, ഒരു രസമല്ലേ?
രസല്ല, ഇല്ല.
കജ്ജിന്റെ വേദന മാറിയ മറ്റൊക്കെ ആ വേദന
എന്താ കജ്ജിന് എന്താ കുഴപ്പം? രണ്ട് ദിവസം
കജ്ജിന് അവിടെ വേദന എന്താ മാറി.
ഹോസ്പിറ്റലിൽ പോകണമെന്ന് അങ്ങനെ പറയണ്ട്.
ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയാലും നിങ്ങൾ പഠിച്ചാൻ വെക്കട്ടെ. ഇതുകൊണ്ട്
എത്ര ഗുളിക കുടിക്കുന്നുണ്ട്?
കയ്യമ്മ പൊള്ളിക്കണ്,
എത്ര ഗുളിക കുടിക്കുന്നുണ്ട്?
രണ്ടാൾ കയ്യമ്മയും പൊള്ളിക്കണ്.
അങ്ങനെ മാറുവേ, കുറച്ച് റെസ്റ്റായിരിക്കും പാടെ മാറും.
എന്റെ കയ്യമ്മ പൊള്ളി കാണിച്ചു കൊടുക്കാം. ഇത് ഇവിടെ കയ്യമ്മ,
നിങ്ങൾക്ക് വേണ്ടത് ഇവിടെ എങ്ങനെ അത് അവിടെ ആവുമ്പോ വേദന ഉണ്ടാവും.
പൊട്ടിക്ക് പൊട്ടി,
ഉമ്മാന്റെ കയ്യമ്മയും പൊള്ളി.
പൊട്ടിയാറ്റ സത്യം പറയണ്ട, പൊട്ടാതെ മാറിയാ കഴിച്ചിലായി.
പൊട്ടിച്ചണ്ട, കഴിച്ചില്ലായി.
ഇത് പൊട്ടി, ഇത് പൊട്ടി.
ഓന്റെ ടാസ്കാണിത്. ഇത് ചെറുതാണ്, ഇത് വലിയതാണ്. പക്ഷെ അത് ഇങ്ങനെ ആകുമ്പോ വേദനിച്ചു.
എന്നിട്ട് ഡ്രസ്സ് എടുക്കണ്ട നീ?
ഉം രസം മതി, രസമൊന്നും വേണ്ട.
ഡ്രസ്സ് എടുക്കണം ഇൻഷാ അല്ലാ. ഡ്രസ്സൊന്നും വേണ്ടെന്ന് ഓരൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഡ്രസ്സ് ഇല്ലാതെ എന്ത് പെരുന്നാളാ?
എപ്പോഴാ പൈസ ഇല്ല സമയം? പൈസ ഇല്ല സമയം ഉണ്ട്. അത് എപ്പോഴാ പറഞ്ഞ സമയം?
ആ
പൈസ ഇല്ല, ഡ്രസ്സൊന്നും വേണ്ട. ആക്കം ഉണ്ടാവുമ്പോ പിന്നെ എടുക്കാം. ഇച്ച് വേണ്ട, അങ്ങ് കൊടുത്തോളി.
എനിക്ക് വേണമെന്നില്ല.
ഇവൾക്ക് കണക്കെന്താ വേണ്ടേ?
വേണ്ട, മോളൊക്കെ വേണ്ടേ? മോളൊക്കെ എടുത്തോട്ടെ, മോളെ കുട്ടിക്കൊക്കെ വേണം.
ഏ എന്നാ വാ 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 ദാ
ഇച്ച് വേണ്ട,
ആരാ മേമേ?
മേമ.
വേറെക്കൊക്കെ എടുത്തോളൂ.
മേമാനെടുക്ക്, മേമാന.
ആ മേമാരെടുക്കട്ടെ എന്നാ.
എടുക്കെടുക്ക് ചേട്ടാ.
ഇന്നലെ ഇന്നലെ ന്യൂസിലൊക്കെ വന്നിക്കണല്ലോ കേട്ടോ.
ഓൾക്ക് കുട്ടിക്ക് കുഞ്ഞോൾക്കും കുട്ടികൾക്ക് എടുക്കണ്ടേ? ഓർക്കൊക്കെ എടുക്കും. എനിക്ക് വേണ്ട, എന്റെ അച്ഛൻ പിന്നെ എടുത്താ മതി.
എനിക്കും വേണമെന്നില്ല, എനിക്കും വേണമെന്നില്ല.
ഓക്കെ, വേണമെന്നില്ല.
പക്ഷെ ഒരു ഫർദ ഇട്ടണമെങ്കിൽ ഒരുപാട് പൈസ വേണം.
ഇപ്പൊ ഇപ്പൊ പറഞ്ഞത് അംഗീകരിക്കോളൂ കേട്ടോ.
ആ ഓക്കെ, എനിക്ക് കോഴിക്കോട്
ഓക്കെ,
പക്ഷെ ഒരു ഫർദ ഇട്ടണമെങ്കിൽ മൂന്നായിരം വേണം.
എടുത്താൽ മതി.
ഏ
ഒരു ഫർദ ഇട്ടണമെങ്കിൽ മൂന്നായിരം വേണം.
മൂന്നായിരം ഒന്നും വേണ്ട,
വേണം, രണ്ടര എന്തായാലും വേണം.
അതൊന്നും വേണ്ട.
അതെ,
ഞാൻ നമ്മളവിടെ
അതങ്ങനത്തെ ആ ഫർദ വേണം, മോഡല് ഫർദ.
ആ അതിന് വേണ്ടി വരും, അതിന് രണ്ടും പോരാ, രണ്ടേ അഞ്ഞൂറ്.
അതിന് നമ്മളത്തുള്ളത് ഉമ്മ പറ്റുമോ ഉമ്മക്ക് പറ്റുമോന്ന് അറിയില്ല.
സാധാ കല്ലില്ല കൽപ്പിച്ച് വേണ്ട.
നമ്മളത് കുറെ ഫർദയുടെ ഒരു ഇതുണ്ട് തുടങ്ങിയെന്നല്ലോ. അപ്പൊ അത് അതിൽ കുറെ ഫർദ ഉണ്ട്. പക്ഷെ അത് മറ്റേ ഉമ്മാക്ക് പറ്റിയ ഫർദകളാവോന്ന് അറിയില്ല. ഉമ്മാക്ക് അങ്ങനെ അങ്ങനത്തെ ഫർദകൾ ചിലപ്പോ പറ്റൂല.
അതുകൊണ്ട് വെച്ച എന്താ കാട്ട, എത്രയോ പണിയെടുക്കാൻ പൂതിച്ചിട്ടാ കജ്ജോണ്ട് വെച്ചേ.
എന്നാലും കുറച്ച് കാണിച്ചു കൊടുത്തോ. ഏ എന്താ
പെരുന്നാളല്ലേ, പണിയെടുക്കാൻ കൊറേ പുതിയുണ്ട്.
പണി പണിയെടുത്തില്ലെങ്കിലേ അമ്മായിമ്മൊന്നും പറയൊന്നുമില്ലല്ലോ.
വൃത്തിയാക്കാൻ അവറിയില്ല, എന്നാ സമാധാനം വേണ്ടേ?
അല്ല
ഏ, അത് സുഖം ഉണ്ടാവൂല.
ഇവൾക്ക് മാത്രം പേടിച്ചാ പോരെ, അമ്മായിമ്മ എന്തെങ്കിലും പറയാന്ന് പറയോ?
ആ ഇപ്പൊ ചിച്ചണ്ട കാര്യം ചെപ്പ തന്നെ ചിച്ചണം. ആ സർക്കസ് കാഴ്ച വയ്ക്കൂല.
അതാണ് ഈ കൈവേന മാറാത്തത്. ഇന്നലെ എല്ലാരും പറയുന്നുണ്ട് ഉമ്മ അങ്ങനെ തിരക്കൂട്ടി എടുത്തിട്ട് അതങ്ങനെ ആയതെന്ന്.
അങ്ങനെ ഇല്ല, അങ്ങനെ ശീലാക്കാൻ പാടില്ല. ആ ഉച്ചക്കൗണ്ട മുന്നേ ചെയ്യേണ്ട കാര്യങ്ങൾ ഉച്ചന്റെ മുന്നിൽ എന്നെ ചെയ്യണം.
ചെയ്തോ, മെല്ലനെ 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 ചെയ്താ മതി.
എന്നെ ചെയ്താ ഉച്ചക്കാർ അരമണിക്കൂർ കിടക്കാനും പറ്റൂല.
ആ ആ സ്പീഡ് ചെയ്തോണ്ടാണ് ആ കൈ പൊള്ളിക്കണത്. സ്പീഡിൽ ചെയ്തോണ്ട്.
അതന്നെ അത് പൊള്ളിയതാണ്.
ആ ആ
വേദന പിന്നെ ചണ്ടാവിലുണ്ട്. പണി കജ്ജിങ്ങനെ കൂടിയാല് കുഞ്ഞോളെ ഇവിടെ വന്നിരുന്നില്ലേ കാലോട് ചായിട്ട്, അപ്പൊ ഈ വേദന ഉണ്ടായിക്കോണു.
ആ ഏ
പണി കൂടിയിട്ട് കജ്ജ അങ്ങനെ കൂടി.
അതിന് പാകത്തിന് മതിയേ. പൊളിഞ്ഞാടൊന്നുമില്ലല്ലോ വീട്.
അല്ല ആദ്യം പറയാൻ ഇവിടെ തീരെ വൃത്തികേടാവില്ല, അപ്പൊ വൃത്തികേടേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രസ്സ്
അപ്പൊ ഞാൻ ഒറ്റ കഴിഞ്ഞപ്പോ മോളെ വക്കൊക്കെ എന്തേലും ചാറോ അങ്ങനെ അങ്ങനെയൊക്കെ വെക്കണ പോരെ. എന്നാലും ഇപ്പൊ ഇപ്പൊ ചുപ്പൊക്കെ അല്ലേ, അപ്പൊ എന്താ ദിവസം ചാറും ചോറൊക്കെ വെക്കണ്ടേ?
ഉമ്മ പറഞ്ഞ മനസ്സിലായില്ല. അതായത് ആദ്യം ഉമ്മി ഞാൻ ഒറ്റക്കല്ലേ, ഉമ്മി ഞാനും ഒറ്റക്കാകുമ്പോ പിന്നെ സീനില്ലല്ലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ വെച്ചാ പോരെ. ഇതിപ്പോ ജിൻസി ഉണ്ട്, ഇപ്പിണ്ട്, ഇപ്പിയും ജിൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ അത്യാവശ്യം നേരാത്തിലാക്കണല്ലോ.
ചോ ചോറ് ചാറ് വെച്ചുകൊണു, പയറുപ്പേരിയും വെച്ചുകൊണ്ട് ചാറും സാമ്പാറും വെച്ചു, ചോറ്
കുട്ടി എവിടെ?
എടുക്കുന്നതാ.
കഴിച്ചോളൂ.
കുട്ടി
ഞാൻ കാണിച്ചുതരാം, ഫുള്ള് കാണിക്കില്ല, ജസ്റ്റ് കാണിച്ചുതരാം. അതാ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്, എണ്ണ വെച്ച് കളിക്കുക. ഒന്നും കാണാനല്ല ശൈല്.
കുഴപ്പമില്ല. ശരിക്കും എല്ലാ പെരുന്നാക്കും ഞങ്ങൾ ശരിക്കും എന്ത് ചെയ്യല് വെച്ച് കഴിഞ്ഞാല് വെറും ചോറും പിന്നെ ആ ഉള്ളിന്ന് സൗണ്ടൊക്കെ കേൾക്കണ്ടല്ലോ.
ആ കഴിഞ്ഞ് കഴിഞ്ഞ് അത് കഴിഞ്ഞു.
ഏ കുളിപ്പിക്കാൻ കൊണ്ടുപോവാ.
വർഷക്കാലാണ്.
ശരിക്കും വെറുംചോറും ഒരു നാലഞ്ച് കൂട്ടാനും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അറിയണവർക്ക് അറിയണ്ടാവും. കഴിഞ്ഞ പെരുന്നാൾക്കൊക്കെ എല്ലാ പെരുന്നാൾക്കും അങ്ങനെ ആയിരിക്കും. ഇപ്രാവശ്യം അറിയില്ല കേട്ടോ.
അപ്പൊ അധികം ബിരിയാണി ഞാൻ തിന്നല്, ബിരിയാണി
ഇപ്രാവശ്യം ചിലപ്പോ ആണോ വെറുതെ അല്ലേ ബിരിയാണിയുടെ പോലെ ആയിക്കണത്. കോ കോ കോ.
വെറും പുറത്തുന്ന ഫുഡ്. ഇന്നലെ പുറത്തുന്ന ഫുഡ്, മെനിയാന്ന് ഒരു ദിവസം ഉണ്ടായിരുന്നു. പിന്നെ ഈ മെനിയാന്നും പുറത്തുന്ന ഫുഡ് അലൂറെ പോയപ്പോ, പിന്നെ അതിന്റെ തലേന്ന് പുറത്തുന്ന ഫുഡ് കഴിച്ച്, ഫുള്ള് പുറത്തുന്ന.
ആ പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ അങ്ങനെ ചിലപ്പോ ഇനിയിപ്പോ വെല്ലിപ്പാടത്തായിരിക്കും ചിലപ്പോ. ഇനി മേമാടത്താണോ ഫുഡ് എന്ന് അറിയില്ല കേട്ടോ. പെരുന്നാൾക്ക് ചിലപ്പോ മേമ വിളിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ചിലപ്പോ ഞങ്ങളെല്ലാരും ഏ ഇങ്ങോട്ടും പറ്റുന്നോ? ആ ആയിക്കോട്ടെ, എന്നാ ഇങ്ങോട്ട് വരി.
എന്താ അല്ലേ മേ പറഞ്ഞു അറിയിപ്പിച്ചല്ലേ?
അണിയറ പ്രവർത്തകരായിട്ട് കുറെ ബാക്കിലുണ്ട് കേട്ടോ, കുറെ ആൾക്കാര്
ഇതെന്താ വൃത്തിയാണ്.
കുറ്റികള്. അത് മഴ പെയ്തിട്ട് ഇതെന്താന്ന് ചോദിക്കണത്?
ഇതെന്താ ഇത്?
ഏ അതോ കൊടമണി, കൊടമണി.
എന്ത് അയക്കോ കണ്ടേ?
ആ മഴ പെയ്തിട്ട് പൂത്തക്കാണിത്
ആ
ആ
ആരാ? ആ ആ ഏ
പോയി.
ഹലോ, കാണാനില്ലല്ലോ.
സലാം ഇവിടെ അല്ല, ഇത് ജിൽഷാദാ. അത് അപ്പുറത്തെ അടിയത്തെ. ഏ ഗൈസ്, അങ്ങനെ കുട്ടിനെ കുളിപ്പിക്കാൻ വേണ്ടി പോവാണ് ജിൻസിന പർവീൻ. ഇതൊക്കെ എങ്ങനെ പഠിച്ചു എന്ന് ചോദിക്കണ്ട ആൾക്കാര്.
ഏ
കുട്ടിയായപ്പോ പഠിച്ചുല്ലേ? അല്ല, ഇതൊക്കെ എങ്ങനെ പഠിച്ചു എന്ന് ചോദിക്കുമ്പോളേ
അറുപത് അതിനു ഞാനാ കുളിപ്പിക്കലോളാ.
പിന്നെ കൈമാറിയിട്ടില്ല കേട്ടോ, അല്ലേ?
ഉം പിന്നെ കൈമാറിയാൽ സൂക്കേട് വരും ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞിട്ടാട്ടോ ഞാനെ കുളിപ്പിക്കുന്നത്.
കൈമാറി എല്ലാരും, ആ എല്ലാരും പറഞ്ഞിട്ടാട്ടോ കൈമാറിയ സൂക്കേട് വരുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ചുള്ളൂ കേട്ടോ. പിന്നെ അവളെ കുളിപ്പിച്ചു, പിന്നെ പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയിച്ചു. ഡ്രസ്സ് എടുത്തിട്ടില്ല കേട്ടോ, എടുക്കണം ഇന്നോ അല്ലെങ്കിൽ നാളെയൊക്കെ പോയിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിക്കണം. അൽഹംദുലില്ലാ, ഇന്നോ അല്ലെങ്കിൽ നാളെയൊക്കെ പോയിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ. മുട്ടക്ക് കറുപ്പ് വന്നിക്ക്, മുട്ടക്ക് കറുപ്പ് വന്നിക്കിപ്പോ.
എന്ത് മുടി വരാനോ?
ഉം ഇതുവരെ വന്നില്ലേനു.
അപ്പം അങ്ങനെയൊക്കെ. പിന്നെ കുഞ്ഞോളെ വിളിക്കണം, അവൾക്ക് എപ്പോഴാണ് ഫ്രീ എന്ന് അറിയില്ലല്ലോ. ഡ്രസ്സ് എടുക്കാൻ ഡ്രസ്സ് എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് അല്ലേ?
ഉം കൊയങ്ങി.
കൊയങ്ങിയോ? കുളിപ്പിച്ചപ്പോൾ കൊയങ്ങിയോ?
പിന്നെ എല്ലാരും പറയും ഉമ്മാക്ക് എന്താ കുളിപ്പിക്കാൻ കൊടുക്കാത്തത്, ഉമ്മാക്ക് കുളിപ്പിക്കാൻ കൊടുക്കാ ഇതല്ല, ഉമ്മാക്ക് കൈ വേദനായിട്ട്.
അല്ല, ഇമ്മയൊക്കെ എല്ലാവരും തന്നെ പറഞ്ഞു കേട്ടോ. ഒന്നാമത് ആദ്യം മുതൽ തന്നെ കൈമാറണ്ടാന്ന് അവിടെ വരുമ്പോൾ തന്നെ പറഞ്ഞിരിക്കണം ഉമ്മ. ഓളെ കൂടി പോകുമ്പോൾ പഠിച്ചോളുണ്ടോ,
അറുപതിന് അന്ന് ഗോൾഡ് ഇടുന്നതിനന്ന്. അപ്പൊ അതിനുശേഷമാണ് ഞാൻ പഠിച്ചത്.
ആ പഠിച്ചോളുണ്ടോ, ഇനി കൈമാറണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഞാൻ അതിനേശം കുളിപ്പിക്കല് ഉമ്മച്ചിയല്ല. ഇടയ്ക്ക് ഉമ്മച്ചി കുളിപ്പിക്കണ ഞാൻ കൂടെ തീരെ വയ്യാത്തരോ. ഇപ്പൊ ഒന്നാമത് ഉമ്മാക്ക് സുഖമില്ലായിട്ടാ. ഇന്ന് ഞാൻ കൂടെ തീരെ വയ്യ, ഉമ്മാനെ കൂടെ കുളിപ്പിക്കാൻ നോക്കിയാ പിന്നെ ഉമ്മാരെ കൈമല് ഇതല്ലേ, അത് പൊട്ടിയാ പിന്നെ
യെസ്. ആ ഉമ്മാൻ്റെ കയ്യുമ്മ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യമില്ല അത്രേ.
ഹോസ്പിറ്റലിൽ പോയാൽ പോലെ അത് പൊട്ടിക്കും.
അപ്പൊ പിന്നെ അതങ്ങനെ എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്.
പിന്നെ
അത് കാണുമ്പോൾ ഭയങ്കര ഇടങ്ങേറാ. പിന്നെ ഇവളത് പിന്നെ ചെറുതാ, ഇവളൊന്നും നല്ല വേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞേനു അല്ലേ? ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
വേദന തട്ടുമ്പോ വേദന ഉണ്ടാവും.
ഓ അത് ചട്ടി എടുത്തോ? എന്താണ്
ചട്ടി അവിടെ വെച്ചതിന് അത് വെച്ച ചട്ടിമ തട്ടിപ്പോയി.
വെച്ചാ ചട്ടിയും കാലാകുമ്പോ മുട്ടും തട്ടിയൊക്കെ എടുക്കൂലേ?
കുഞ്ഞോളായി കാണണോ? കുഞ്ഞോളവിടെ ഫുള്ള് പൊള്ളിയതാ.
ഏ എല്ലാരും പൊള്ളലാണല്ലോ.
മുസ്താഖിന്റെ കാല് ഫുള്ള് പൊള്ളിക്ക്.
ആ മുസ്താഖിൻ ഏ മൊത്തം പുള്ളിക്കാണെങ്കിൽ എന്തോ ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ടോ എന്നുണ്ട് കേട്ടോ.
ആ അങ്ങനെ ഒന്നും പറയരുത് കേട്ടോ,
ഏ ഏ പറയാൻ പറ്റൂല കേട്ടോ.
അങ്ങനൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വിചാരിച്ച് നമുക്ക് തന്നെ വിചാരിക്കാതെ വിചാരിച്ചിട്ടില്ല ഒരു പ്രശ്നമില്ല.
ഓക്കെ എന്നാലേ കൊയങ്ങി.
എന്നാലേ ഞാൻ എല്ലായിടത്തേക്കും നോക്കുന്നൊക്കെ ഉണ്ട്.
അതെ ശരി എന്നാ ഓക്കെ ഇൻഷാ അല്ലാ അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ ഒക്കെ വരാം കേട്ടോ.
കരയാളെ നോക്കലാ, കരയാളെ നോക്കലാ പോലെ.
ആ പിന്നെ എന്താ വെച്ചാൽ ഇന്ന് നൗഫലിൻ്റെ കുട്ടിയുടെ പിറന്നാളാണെന്ന്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ക്ഷണമുണ്ട് ജിൻസിക്കോ. അപ്പോൾ ജസ്റ്റ് ഇന്ന് വേറൊരു പ്രോഗ്രാം കൂടി ഉണ്ട്, ഇന്ന് പരിപാടി കൂടി ഉണ്ട്. അവിടെ പോയിട്ട് ഇൻഷാ അല്ലാ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുത്ത് സെറ്റാക്കുന്നുണ്ട്. ഏ ഓക്കെ അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.